ജൈവ കൃഷി നടത്തി വിജയം കൊയ്ത ചെറുപ്പക്കാർ നാട്ടിൽ പുതിയ കാഴ്ചയല്ല. എന്നാൽ കാട് പിടിച്ചു കിടന്ന കുന്നിൻചെരുവ് വെട്ടിത്തെളിച്ച് ജൈവ കൃഷി നടത്തി വിജയഗാഥ രചിച്ചിരിക്കുകയാണ് രജീഷിന്റെ കഥ. കണ്ണൂർ കീഴാറ്റൂരിൽ ഏഴ് ഏക്കറോളം സ്ഥലത്താണ് പൂർണ്ണമായും മഴക്കാലത്ത് ആശ്രയിച്ച് മഴക്കാലത്തെ ആശ്രയിച്ച് ചെയ്യാവുന്ന കൃഷി രജീഷ് വിജയകരമായി പൂർത്തിയാക്കിയത്.
മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട് എന്നത് കർഷകനായ രജീഷിനെ സംബന്ധിച്ച് നൂറ് ശതമാനം ശരിയാണ്. കാടുമൂടി ഒന്നും ചെയ്യാനാകാതെ കിടന്ന കുന്നിൻചെരുവ് ഇക്കാണുന്ന രീതിയിലാക്കിയത് രജീഷിന്റെ കൈമെയ് മറന്നുള്ള അധ്വാനമാണ്. മണ്ണിനെ അറിഞ്ഞ് കൃഷി ചെയ്താൽ മികച്ച വിളവ് ലഭിക്കുമെന്ന് രജീഷ് തന്റെ അധ്വാനത്തിലൂടെ തന്നെ തെളിയിച്ചു. ജീവനും ജീവിതവും കൃഷിയായി കാണുന്ന രജീഷിന്റെ ഏഴ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇല്ലാത്ത പച്ചക്കറികൾ ഒന്നുമില്ല. നട്ടുപിടിപ്പിച്ചതിനെല്ലാം നൂറുമേനി വിളവും.
ഇന്നത്തെ കാലത്ത് കൃഷിയിലെല്ലാവരും പുറകോട്ടാണ്. എന്നാലും നമ്മൾ കൃഷി സജീവമാണ്. വർഷത്തിൽ ഞാൻ നാല് ടേം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കാട്ടു മൃഗങ്ങളുടെ ശല്യം, അതായത് മുള്ളൻ പന്നി, പന്നി, അതുപോലെ തന്നെ പല ശല്യങ്ങളുണ്ടാകാറുണ്ട്. അതൊരുവിധം ഞാൻ പരിധിവരെ എൻ്റെ ഈ തോട്ടത്തിൽ ഞാൻ മതിലുകൾ കെട്ടിയും, അത് മതിലുകളെന്ന് വെച്ചാൽ പിന്നെ നെറ്റുകൾ കൊണ്ട് വേലി കെട്ടിയിട്ടും പിന്നെ അതൊക്കെ ഒഴിവാക്കാറുണ്ട്.
പൂർണ്ണമായും മഴവെള്ളത്തെ ആശ്രയിച്ചുള്ള കൃഷിരീതിയാണ് രജീഷ് നടത്തുന്നത്. കുന്നിൻചെരുവിലാണ് കൃഷി എന്നതിനാൽ മഴവെള്ളം കെട്ടിനിൽക്കുമെന്ന ഭയവുമില്ല. വന്യമൃഗങ്ങളുടെ ശല്യമുള്ളതുകൊണ്ട് തന്നെ തോട്ടത്തിൽ ചെറിയൊരു ടെന്റ് കെട്ടി കാവൽ കിടക്കും. രജീഷിന്റെ കൃഷിക്ക് അമ്മയും സഹോദരങ്ങളും മികച്ച പിന്തുണയും നൽകുന്നുണ്ട്. യുവതലമുറ കാർഷിക മേഖലയിൽ നിന്ന് അകലുന്നു എന്ന പഴി കേൾക്കുന്ന ഈ കാലത്ത് കൃഷിയെ ഒന്നുകൂടി ചേർത്ത് പിടിക്കുകയാണ് ഈ യുവ കർഷകൻ. ജനം, കണ്ണൂർ.